ഒരു രണ്ട് ദിവസം മുൻപേ ഞാൻ ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ എവിടെയാണ് പോയെന്നറിയാം നിങ്ങൾക്ക്? ഏഹ് നമ്മളെ കണ്ണൂർ ചാലക്കുള്ള ആസ്റ്റർ മിംസില്ലേ, ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ, അടുത്ത ക്യാൻറ്റീനില്ല. ഇവിടുത്തെ ഫുഡിനെ പറ്റി ഞാൻ കുറച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കിക്കളിയാന്ന് വിചാരിച്ച് അങ്ങനെ ഉച്ചയ്ക്ക് ഒരു ഒന്നേ കാലാകുമ്പോൾ ഇവിടെ പോയിട്ട് ഇവിടുന്ന് ചോറ്, ഒരാൾക്കുള്ള ചോറ് പറഞ്ഞ് പിന്നെ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് പൊരിച്ച മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അയക്കൂറ പൊരിച്ചിട്ടുണ്ട്, കൂന്തലുണ്ട്, പിന്നെ ചെമ്മീൻ പൊരിച്ചു. മറ്റേ കള്ളിക്കള്ളിയുള്ള സ്റ്റീൽ പ്ലേറ്റ് ഇല്ലേ, അതിൻ്റെ അകത്താണ് ഇവിടെ ചോറ് സെർവ് ചെയ്യുന്നത്. സൈഡ് കറിയുണ്ട്, മെയിൻ കറിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. പിന്നെ ചോറിൻ്റെ കൂടെ വരുന്ന മെയിനായിട്ടുള്ള പച്ചക്കറി സൈഡിൽ ചെറിയൊരു പാത്രത്തിലുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള മീൻ കറി ചോറിലോട്ട് ഒഴിച്ച് തന്നിട്ടുണ്ട്. ഇതിനെ ചെമ്മീൻ പൊരിച്ചതെന്ന് വിളിക്കാൻ പറ്റുമോ അറിയില്ല, ഒരു ചെമ്മീൻ സെമി റോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം ചെമ്മീൻ മാത്രം എടുത്തിട്ട് കഴിച്ച് നോക്കി, പിന്നെ ചോറും പച്ചക്കറിയും മീൻ കറിയെല്ലാം കൂട്ടി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഒരു പീസ് ചെമ്മീനും വെച്ചിട്ട് കഴിച്ചു. ഇനി എന്നാൽ മെല്ല അയക്കൂറ പൊരിച്ചെന്ന് കഴിച്ചു നോക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ചോറിൻ്റെ കൂടെ രണ്ട് മെയിൻ കറികളല്ലാണ്ട് സൈഡായിട്ട് വന്നത് പച്ചടി ഉണ്ടേനും, തേങ്ങയെല്ലാം ചിരണ്ടിയാക്കിയ ബീട്രൂട്ട് വറവുണ്ടേനും, നാരങ്ങാച്ചാറുണ്ടേനും, പിന്നെ പിന്നെ ചമ്മന്തി ഉണ്ടേനും, പപ്പടം ഉണ്ടേനും. അറുപത്തി ആറ് രൂപയാണ് ഇവിടെ ടാക്സ് അടക്കം മീൽസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഞാനിടുന്നൊരു മീൽസും പിന്നെ മൂന്ന് മീൻ പൊരിച്ചു, പിന്നെ ഒരു ബോട്ടിൽ മിനറൽ വാട്ടർ വാങ്ങിച്ചിട്ട് എനിക്കായത് അറുന്നൂറ്റി അറുന്നൂറ്റി നാല് രൂപയാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വെറൈറ്റി അല്ല ഏറ്റവും അടിപൊളി ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു ഹോസ്പിറ്റൽ ഇതാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഏറ്റവും വെറൈറ്റി ഐറ്റംസ് കിട്ടുന്ന ഒരു ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ അത് അത് ഇതന്നെയാണ്. ഇവിടെ ഉച്ചയ്ക്ക് ചോറും ബിരിയാണിയും പിന്നെ കുടിക്കാൻ മൊയ്റ്റോസെല്ലാം ഉണ്ട്. ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ അതും ഉണ്ടാവും, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇവിടുന്ന് ഈ ചോറെല്ലാം ഇങ്ങനെ തിന്നുന്നതിനടക്കം അപ്പുറത്തെ മേശയും കുറേ ആൾക്കാർ ബിരിയാണിയെല്ലാം തിന്നുന്നുണ്ട്. അതിൻ്റെ ഒരു മണം ഇങ്ങനെ എൻ്റെ മൂക്കിലോട്ടും വായിലോട്ടെല്ലാം ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. മിക്കവാറും ഞാൻ ഈ ചോറ് തിന്ന് കഴിഞ്ഞിട്ട് ഒരു ഒരു സിംഗിൾ ബിരിയാണി ഓർഡർ ചെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഈ അയക്കൂറ പൊരിച്ചതിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. നേരത്തെ കഴിച്ച കൂന്തലിന് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. പിന്നെ ചെമ്മീനിന് ചെമ്മീൻ റോസ്റ്റിന് നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അയക്കൂറ പൊരിച്ചെല്ലാം കുറച്ച് നല്ലോണം ഡ്രൈ ആയിട്ട് ഉണ്ടായേ. പിന്നെ ആ ചെമ്മീൻ റോസ്റ്റ് കുഴപ്പമില്ല, പക്ഷേ മീൻ പൊരിച്ചതിനൊന്നിനും വലിയ വലിയ പോയിട്ട് തീരെ ചൂടുണ്ടായിട്ടില്ല. ഇനി കണ്ണൂരിലെ റെസ്റ്റോറൻറ്റ്സ് വെച്ച് നോക്കുമ്പോൾ ഒരു ആവറേജ് മീൽസാണ്. പക്ഷേ ഒരു ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ്റെ മീൽസ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നല്ല മീൽസ് തന്നെയായിരുന്നു. അപ്പോൾ അതെല്ലാം ഇവിടുന്ന് കഴിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, അപ്പുറത്ത് ഇപ്പുറത്ത് നല്ല ആരെല്ലോ ബിരിയാണി കഴിക്കുന്നുണ്ട്, അതിൻ്റെ മണമെല്ലാം എൻ്റെ മൂക്കിലോട്ട് അങ്ങോട്ട് അടിച്ച് കയറുന്നുണ്ട് എന്നല്ലോ. അങ്ങനെയെല്ലാം ആയിട്ട് ഇവിടുന്ന് ബിരിയാണി കഴിക്കാണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് ഇടങ്ങാറാവും. അങ്ങനെ ഞാനും ഓർഡർ ചെയ്ത് ഇടുന്നൊരു ഒരു സിംഗിൾ ചിക്കൻ ബിരിയാണി. ഇവിടെ ബ്രോയിലർ ചിക്കൻ ബിരിയാണി ഉണ്ട്, പക്ഷേ ഞാൻ വാങ്ങിച്ചത് ലഗോണാണ്. അപ്പം ബിരിയാണീൻ്റെ കൂടെ സൈഡായിട്ട് ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറുണ്ട്, പിന്നെ തൈര് സലാഡ് ഉണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട്. ഈ ബിരിയാണി ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ കോഴീൻ്റെ കാല് വേണ്ടാന്ന് പ്രത്യേകം എടുത്ത് പറയാൻ വിട്ടുപോയിന്. കണക്കായിട്ട് എനിക്ക് ലെഗ് പീസ് തന്നെ കിട്ടുകയും ചെയ്തു. ഈ ലഗോൺ ചിക്കൻ്റെ ലെഗ് പീസിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ തന്നെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് കഷ്ണേ ഉണ്ടാവില്ലപ്പാ. എന്താ ചെയ്യുക, പോട്ടെ മതി, ഇനിയിപ്പം ബിരിയാണി സെർവ് ചെയ്തില്ല, ഒന്നും ചെയ്യാനും കഴിയില്ല. അപ്പോൾ ആ ചിക്കൻ പറിച്ചെടുക്കുന്ന കാണുമ്പോൾ നിങ്ങൾ ചിലപ്പം പറയുക ഇനി ആ ചിക്കൻ തീരെ വെന്തിട്ടില്ലല്ലോ എന്ന്. കറക്റ്റായിട്ട് വേവുകയെല്ലാം ചെയ്തിന് അത് കുറച്ച് ഹാർഡായിരിക്കും, because ഇതാണല്ലോ, ഇത് ലഗോൺ ചിക്കൻ ആണല്ലോ. അപ്പം ലഗോൺ ചിക്കൻ കുറച്ചൊന്ന് ഒന്ന് ഹാർഡായിട്ട് ഉണ്ടാവുക. അങ്ങനെ ആ ബിരിയാണി റൈസും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും തൈര് സലാഡും ചമ്മന്തിയും കോയിൻ്റെ കാലിൻ്റെ പീസും എല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് ഞാൻ അങ്ങോട്ട് കഴിച്ചാൽ വലിയ തെറ്റില്ലാത്ത ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ നോക്കിയാട്ടെ ക്യാൻറ്റീനിലെ തിരക്ക്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ നേരെ പോയത് നമ്മളെ കണ്ണൂർ തളാപ്പ് കൊയിലി ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള എലൈറ്റ് ഡെൻ്റൽ സ്റ്റുഡിയോയിലാണ്. വീട് എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ ഡോക്ടറോടെല്ലാം ഒന്ന് സംസാരിച്ചിരിക്കുമ്പോഴത്തേക്കും വൈകുന്നേരം ചായ കുടിക്കേണ്ട സമയമായി. അപ്പോൾ ആടന്നെ നേരെ പോയത് നമ്മുടെ കണ്ണൂർ പ്ലാസ ജംഗ്ഷനടുത്തുള്ള ക്വാളിറ്റി റെസ്റ്റോറൻറ്റ് ഇല്ലേ, നമ്മളെ പഴയ ക്വാളിറ്റി റെസ്റ്റോറൻറ്റ്, ഏ ആടെയാണ്. ആടെ പോയിട്ട് മസാല ദോശ എടുക്കട്ടെ എന്നാണ് ചങ്ങായി ചോദിച്ചത്. ഞാൻ പറഞ്ഞു മസാല ദോശ വേണ്ട, ഭയങ്കര ഹെവിയാവും, അനക്കൊരു ലൈറ്റായിട്ടുള്ള സ്പെഷ്യൽ ഗീ റോസ്റ്റ് മതിയെന്ന്. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മൂപ്പര് കുറച്ച് ഗീ അധികമാക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആ ഗീ റോസ്റ്റ് തേങ്ങാ ചട്നിയിൽ സാമ്പാറിലും ആ തക്കാളി ചട്നിയിലും മുക്കിയിട്ട് കഴിച്ചാൽ നല്ല ഗീ റോസ്റ്റ് ചെയ്യാനും. പക്ഷേ ആ ഗീ റോസ്റ്റ് മാത്രം കഴിച്ചിട്ട് ഏടി ആയിട്ടില്ലപ്പാ. അതുകൊണ്ട് വിശപ്പ് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു ചോലയെ ബട്ടൂരെ കൂടെ പറഞ്ഞു. ഈ ബട്ടൂരി ഇങ്ങനെ അമർത്തിയിട്ട് ഞാൻ അതിലെ കാറ്റ് കളയാമെന്ന് വിചാരിച്ചത്. പക്ഷേ അപ്പത്തേക്കും അതിൻ്റെതായ തോട്ടയായിട്ട് അത് തന്നാലെ അങ്ങോട്ട് അമർന്നു പോകാൻ തുടങ്ങിയിന്. അങ്ങനെ ആ ബട്ടൂരേൻ്റെ സൈഡിൽ നിന്ന് ഇതാ ചെറിയൊരു കഷ്ണം ഇങ്ങനെ കീറി ഇങ്ങോട്ട് എടുത്തേ. അത്യാവശ്യം നല്ല ചൂടുണ്ട്. എന്നിട്ട് ഇതാ ഈ തക്കാളി ചട്നിയിൽ ലേശം അങ്ങോട്ട് മുക്കി, അതിന് ശേഷം ഈ ചോലയിലും ഇതാ ഈ ചോലയും കൂടെ ചേർത്ത് പിടിച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കി. ആ ചോല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെയും ബട്ടൂരിയിൽ നിന്നൊരു കഷ്ണം ഇങ്ങോട്ടെടുത്ത് പിന്നെയും ആ തക്കാളി ചട്നിയിൽ ലേശം അങ്ങോട്ട് മുക്കി, അതിന് ശേഷം അതിൻ്റെ സൈഡിൽ മറ്റേ ഇതുണ്ട്, ആ ഉള്ളിയെല്ലാം മുളകെല്ലാം ഇട്ടിട്ടാക്കൂലേ, അപ്പം ബട്ടൂരിയും അതും കൂടെ ചേർത്ത് പിടിച്ചിട്ട് പിന്നെയും ആ ചോളയിൽ മുക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. അതിന് ശേഷം തേങ്ങാ ചട്നി വാങ്ങിച്ചിട്ടും കഴിച്ചിന് കേട്ടാ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയേ. അങ്ങനെ ആടെ നിന്നിറങ്ങി പിന്നെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെല്ലാം കണ്ട ശേഷം രാത്രി വീട്ടിലോട്ട് പോകാനുള്ള സമയമായി. അതിൻ്റെ ഇടക്കാണ് ഞാൻ വെറുതെ INSTAGRAM എടുത്തിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയത്. പണ്ടാരടങ്ങാൻ ദുബായിൽ നിന്നെല്ലാം ആരല്ലോ സാലഡ് കഴിക്കുന്ന രണ്ട് മൂന്ന് റീൽസ് വന്ന്. അപ്പോൾ തന്നെ എനക്കും വല്ലാത്തൊരാഗ്രഹം സാലഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫോൺ എന്തെല്ലോ ചില കളികളുണ്ട് കേട്ടാ കളിക്കുന്നത് നമ്മളെ മൈൻഡ് വെച്ചിട്ട്. ഞാൻ കുറച്ചായേ ഇത് ശ്രദ്ധിക്കുന്നത്. ഞാനിപ്പോൾ എന്തെങ്കിലും തിന്നണമെന്ന് വിചാരിച്ചിട്ട് വെറുതെ INSTAGRAM എടുത്തിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ഐറ്റം അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ യൂട്യൂബ് യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ആ ഐറ്റം ഉണ്ടാവും എൻ്റെ മുമ്പിൽ വന്നിട്ട്. ഇതെന്തോ ഒരു തരികിട പരിപാടി ഇപ്പം കുറച്ചായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇത് കഴിക്കാൻ എനിക്ക് മൂഡ് വന്നത്. അപ്പം ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് റെസ്റ്റോറൻ്റാണ് ഈ സാലഡ് പോലത്തെ ഐറ്റംസും പിന്നെ പ്ലാറ്ററെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ വന്നിട്ട് ഞാൻ ഇടുന്നൊരു സാലഡ് പ്ലാറ്ററാണ് ഓർഡർ ചെയ്തത്. അപ്പം മൂപ്പര് മൂപ്പരെ സ്നേഹത്തിൻ്റെ പുറത്ത് എനിക്ക് ഇടുന്നൊരു എന്താ സ്പെഷ്യൽ പീറ്റാ ബ്രെഡും ട്രൈ ചെയ്യാൻ തന്നെ. പിന്നെ ഞാൻ അപ്പാടന്നെ ആ പീറ്റാ ബ്രെഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മലായി ചിക്കൻ ടിക്കേൻ്റെ ഒരു പ്ലാറ്ററും അങ്ങോട്ട് പറഞ്ഞു. പ്ലാറ്ററല്ല, ഒരു പ്ലേറ്റ് അങ്ങോട്ട് പറഞ്ഞു. ഇവിടുത്തെ സാലഡ് പ്ലാറ്റർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുമാത്രം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് കയറിയതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ സ്പെഷ്യൽ പീറ്റാ ബ്രെഡ് വന്നേരോ എൻ്റെ മൈൻഡ് നൈസായിട്ട് അങ്ങോട്ട് മാറിപ്പോയതാണ്. അപ്പം പീറ്റാ ബ്രെഡ് വേണ്ടിക്കില്ല നമുക്ക് ഇങ്ങനെയും കഴിക്കാം. ഏ അതിൻ്റെ ഇടയിൽ ആ പീറ്റാ ബ്രെഡ് കീറിയാടെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ആ മലായി ചിക്കൻ വെച്ചിട്ടുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് വെച്ചിട്ടുണ്ട്, ഉള്ളിയും പിന്നെ ആ സാലഡും വെച്ച് അതിൻ്റെ മേലെ ലേശം നാരങ്ങ നീരും പിന്നിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയാൽ അടിപൊളിയാണ്. ഇതാ പഴയ ഫോൺ കണ്ടെങ്കിലും നോക്കിയാട്ടെ. പണ്ട് ആരെങ്കിലും കറക്കി എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കറക്കി വിളിക്കാൻ വേറെ തന്നെ ഒരു രസേനു. ഉഫ്, അതൊക്കെ ഒരു കാലം. പക്ഷേ ഞനക്കത്ര വയസ്സൊന്നുമില്ല, ഞാൻ ഈ ഫോണുള്ള കാലത്തൊന്നുമില്ല, ഞാൻ ചെറുപ്പക്കാരനാണ്. അതിന് ശേഷം ഇവിടുന്ന് പിന്നെ ക്വാളിറ്റി ഹോൾസിൻ്റെ മാഗ്നോ ആ ഫീസ്റ്റെല്ലാം കഴിച്ചതിന് ശേഷം ഒരു ലൈം ടീയും കുടിച്ചിട്ട് നേരെ
ഒരു ചൂട് സൂപ്പ് കുടിക്കാൻ പോയി.
ഇവിടെ നിന്നിട്ട് നല്ല കുരുമുളകിൻ്റെ പവറുള്ള hot and sour chicken soup പറഞ്ഞ് പിന്നെ അതിൻ്റെ അകത്ത് എക്സ്ട്രാ ഇടാൻ വേണ്ടിയിട്ട് ലേശോ ഫ്രൈഡ് നൂഡിൽസും വാങ്ങിച്ചിന്. ഈ സ്പോട്ട് പെപ്പർ പോട്ടാണ്, നേരത്തേത്തത് ടേക്ക് വൈസ് ആണ്. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ശരി.